ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ള വെട്ട് കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി എന്ന് വെച്ചാൽ നമ്മളെ പണ്ട് കാലത്താണെങ്കിലും ഇപ്പോഴാണെങ്കിലും നല്ല താരായിക്കൊണ്ടിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാൻ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ എന്തായിട്ട് ലൈക്കും കൂടി ചെയ്യാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതാ രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ള മുട്ട തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് മുട്ടൻ്റെ അളവാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഇനി ഇതാ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഇതാ പൊടിക്കാത്ത പഞ്ചസാരയാണ്. അപ്പോൾ ഒരു അരക്കപ്പോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിതാ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണോളം ഏലക്കായൻ്റെ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ബീറ്റർ ഇല്ലെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അതും അല്ലെങ്കിൽ ഇതെല്ലാം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ചൊരു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇത് ഞാൻ കുറച്ച് സമയം ഇതൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ പതിഞ്ഞ് വരണമെന്നൊന്നുമില്ല കേട്ടോ, പതിയൊന്നും നമുക്ക് നിർബന്ധമില്ല. പക്ഷേ അതിലേക്ക് ചേർത്ത പഞ്ചസാര നന്നായിട്ട് മെൽട്ടായി കിട്ടണം. ഇനി ഇതാ ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പോളം റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഒരു കപ്പ് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. എനിക്ക് ടോട്ടൽ ഒന്നര കപ്പോളം മൈദ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മുട്ടക്ക് ഒരു ഒന്നര ഒന്നേ മുക്കാൽ കപ്പോളം മൈദപ്പൊടി വേണ്ടി വരും. അപ്പോൾ ഇതാ അത് മുഴുവനായിട്ട് ഞാൻ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യും കൂടി ചേർക്കുമ്പോഴായിരിക്കും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവല്. അപ്പം സ്കിപ്പ് ചെയ്യാതെ എന്തായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ കൈകളിൽ ഇതാ കണ്ടില്ലേ ഇതേപോലെ ഒന്ന് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ചെറുതായിട്ട് കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു ഈല് വേണം നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്താൽ ഒട്ടൽ നിന്നോളും. പക്ഷേ നന്നായിട്ട് ഇതേപോലെ ഒട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് മൈദപ്പൊടി കൈക്കാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഇതാക്കി എടുത്താൽ മതി. ഇനി ഇതാ ഞാനിത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ മൊത്തത്തിൽ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഇതേപോലെ വീഡിയോയിൽ കാണുന്ന പോലെ കുറച്ചൊരു നീളത്തിൽ ഉള്ള ഒരു മാവാക്കി എടുക്കാം.
അപ്പം ഞാനിവിടെ റെഡിയാക്കുന്നത് ചെറിയ ചെറിയ വെട്ട് കേക്കാണ് കേട്ടോ. നിങ്ങൾക്ക് വലുത് വേണമെങ്കിൽ നിങ്ങൾ അതേപോലെ വലുത് വലുതാക്കി എടുത്താൽ മതി. പിന്നെ വെച്ചാൽ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ചെറിയ ഓരോ കേക്കിലെല്ലാം ഇതേപോലെ സൈഡിനൊരു വര ഇട്ട് കൊടുക്കലുണ്ട്. അപ്പം ഞാനും അതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഇതേപോലെ ഒരു വര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു വെട്ട് കേക്കിൻ്റെ ആ ഒരു ഷേപ്പായിട്ട് നമുക്ക് കിട്ടും. എന്നിട്ട് ഇതേപോലെ ഡയമണ്ട് ഒരു ഷേപ്പിൽ ഇതേപോലെ മൊത്തത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇത് വേണമെങ്കിൽ നന്നായിട്ട് ഇത് പരത്തിയിട്ട് നമ്മൾ നഗറ്റ്സ് എല്ലാം കട്ട് ചെയ്തെടുക്കില്ലേ, അത് അതുപോലെ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഈസി ഈ ഒരു മെത്തേഡ് തന്നെയാണെന്ന്. അപ്പോൾ ഇതേപോലെ ഇതാ മൊത്തത്തിൽ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്ന സമയത്ത് പാത്രത്തിൽ കുറച്ച് മൈദ തൂക്കി കൊടുക്കാം കേട്ടോ. ചിലപ്പം ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ഓയിലാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. ഓയിലോ സൺഫ്ലവർ ഓയിലോ ഏത് വേണമെങ്കിലും എടുക്കാം. വെളിച്ചെണ്ണ എടുക്കണ്ട, അതൊരു ടേസ്റ്റ് നമുക്കൊരു ഇഷ്ടമായില്ല. അതുകൊണ്ട് ഓയിലെടുത്തിട്ട് ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പം ഒരു ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്ക് കേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇട്ടപാട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ പൊങ്ങി വരും കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡയെല്ലാം ഇട്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ പൊന്തി വരും. അപ്പോൾ ഇതാ തിരിച്ചും മറിച്ചും ഇതേപോലെ ചെറുതായി ഇളക്കി ഇളക്കി നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കുറേ ടൈമൊന്നും എടുക്കൂല, പെട്ടെന്ന് തന്നെ കളറെല്ലാം ചേഞ്ച് വരും, ചേഞ്ചായി വരും. കാരണം ചെറിയ ചെറിയ കേക്കല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു കളറാവുമ്പം എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ ഓവറായിട്ട് കളറ് ചേഞ്ച് ആവാൻ നിൽക്കണ്ട, അപ്പോൾ നമ്മുടെ കേക്ക് നന്നായിട്ട് ഹാർഡായി പോകും. അതുകൊണ്ട് ചെറിയൊരു ലൈറ്റ് കളറാവുമ്പോൾ തന്നെ നമ്മൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. അപ്പോൾ ഇതാ ഞാനിത് മൊത്തത്തിലൊന്ന് ചുട്ടെടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ ഇത് ഞാൻ മൊത്തത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മുട്ടക്ക് തന്നെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു മാസത്തും കൂടുതലെല്ലാം നല്ലൊരു കണ്ടെയ്നറിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഇതാ ഇതുവരെ ഉണ്ടാക്കിയിട്ട് റെഡി ആവാത്ത ആളുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നല്ല സിമ്പിളാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതുകൊണ്ടാണ് കുറച്ച് ടൈം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഉണ്ടാക്കാൻ സിമ്പിളാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായിട്ടും പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.